പ്രിയങ്കയുടെ മാത്രമല്ല വിജയരാഘവന്റെയും പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ടെന്നാണ് ബി ജെ പി അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞത്.
അല്ല, പ്രിയങ്കയുടെ മുന്നിലും പിന്നിലും മാത്രമല്ല, വിജയരാഘവൻ്റെ മുന്നിലും പിന്നിലും ഉള്ളതും വർഗീയ ശക്തികൾ തന്നെയാണ്. പ്രിയങ്കയുടെ മുന്നിലും പിന്നിലും വർഗീയ ശക്തികളാണ് എന്നുള്ളത് ഒരു പുതിയ കാര്യമല്ലല്ലോ. എന്താ ഇപ്പോൾ ഒരു വെളിപാട് വിജയരാഘവന് തോന്നാൻ കാരണം? ഈ രണ്ട് മുന്നണികളും കേരളത്തിൽ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. വർഗീയ ശക്തികളാണ് അവരുടെ ആകെയുള്ള കൈമുതൽ. വിജയരാഘവന്റെ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും പോപ്പുലർ ഫ്രണ്ടുമായിട്ടും പി ഡി പിയുമായിട്ടും വെൽഫെയർ പാർട്ടിയും ഒക്കെ ആയിട്ടും അവർ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും മാറി മാറി എൽ ഡി എഫും യു ഡി എഫും അവരവരുടെ സൗകര്യം അനുസരിച്ച് വർഗീയ ശക്തികളുമായിട്ട് ചേർന്ന് പ്രചാരണം നടത്തുകയാണ്. വിജയരാഘവൻ ഇങ്ങനെ ഒരു വെടി ഇപ്പോൾ പൊട്ടിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ജനപിന്തുണ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് അവർക്ക് നഷ്ടമായി. അപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറേ വെടികൾ പൊട്ടിക്കും. പക്ഷേ പാർട്ടിക്കകത്തെ ആളുകൾ അത് സമ്മതിച്ചു കൊടുക്കില്ല. ഇപ്പോൾ മാക്സവനെതിരായിട്ട് വലിയ പ്രചാരണം സി പി എം നടത്തി. മാക്സവൻ വ്യായാമ കൂട്ടായ്മ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അതിന് ലഭിക്കുന്നു. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് പറഞ്ഞ ആൾ വിഴുങ്ങിപ്പോയി. എന്താ കാരണം? മുഹമ്മദ് റിയാസും സംഘവുമെല്ലാം ചേർന്ന് വിജയ ആ പറഞ്ഞ ആൾക്കെതിരായിട്ട് ശക്തമായ നില സ്വീകരിച്ചു. പാർട്ടിക്കകത്ത് ഇപ്പോൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത് പി എഫ് ഐ നിരോധനത്തിന് ശേഷം ആ പി എഫ് ഐക്കാരെ എങ്ങനെ പാർട്ടി സഖാക്കളാക്കാം എന്നുള്ള ആലോചനയിലാണ് സി പി എമ്മിലെ ഒരു വിഭാഗം ഏർപ്പെട്ടിരിക്കുന്നത്.